നിങ്ങളുടെ ഭാര്യയല്ലേ, മക്കളുടെ അമ്മയല്ലേ, എന്നിട്ടും എന്തിനാണ് ആധുനിക ചികിത്സാ രീതികൾ ലഭിക്കുന്ന ഈ കാലത്ത് അസ്മയെ നിങ്ങൾ കൊലയ്ക്ക് കൊടുത്തത്? മലപ്പുറത്ത് വീട്ടിൽ വെച്ച് പ്രസവം നടന്നതിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീനോട് കേരളമാകെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണിത്. കൃത്യമായ സമയത്ത് അസ്മയെ ആശുപത്രിയിൽ എത്തിക്കാനോ വേണ്ട വിധത്തിലുള്ള ചികിത്സ നൽകാനോ തയ്യാറായിരുന്നുവെങ്കിൽ ആ മക്കൾക്ക് തങ്ങളുടെ മാതാവിനെ ഇന്ന് നഷ്ടപ്പെടില്ലായിരുന്നു. ആത്മീയതയുടെ പേരിലോ തീവ്രവിശ്വാസത്തിന്റെ പേരിലോ അസ്മയെ സിറാജുദ്ദീൻ കൊലയ്ക്ക് കൊടുത്തപ്പോൾ നഷ്ടമായത് ആ മക്കൾക്കും യുവതിയുടെ കുടുംബത്തിനും മാത്രമാണ്. അസ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് സിറാജുദ്ദീനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം അസ്മയുടെ മൂന്ന് പ്രസവവും ഇയാൾ വീട്ടിൽ വെച്ച് നടത്തിയെന്നാണ്. ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾ ആശുപത്രിയിൽ വെച്ചും ബാക്കി മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ വെച്ചുമാണ് നടത്തിയത്. ഇതിൽ അഞ്ചാമത്തെ പ്രസവത്തിലാണ് ദാരുണ സംഭവം ഉണ്ടായത്. വൈകുന്നേരം ആറു മണിയോടെ പ്രസവിച്ച അസ്മ രാത്രി ഒൻപത് മണിയോടെയാണ് അമിത രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് മരിച്ചത്. കൃത്യമായ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ അസ്മ രക്ഷപ്പെടുമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ വ്യക്തമാക്കുന്നത്. സ്വന്തം ഭാര്യ ജീവന് വേണ്ടി പിടയുമ്പോൾ സിറാജുദ്ദീൻ എന്ന ക്രൂരൻ ആ കാഴ്ച കണ്ട് ആസ്വദിച്ചിട്ടുണ്ടാകാം. അവളോട് ഇത്തിരി സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും സ്വന്തം ഭാര്യയെ ആശുപത്രിയിലെത്തിക്കാൻ സിറാജുദ്ദീൻ ശ്രമിക്കുമായിരുന്നു. ഭാര്യയുടെ മരണത്തിന് ശേഷവും തെളിവുകൾ നശിപ്പിക്കാനാണ് സിറാജുദ്ദീൻ ശ്രമിച്ചത്. ഇതിന് ആംബുലൻസ് ഡ്രൈവർ നൽകിയ മൊഴി തന്നെ ധാരാളമാണ്. സിറാജുദ്ദീൻ തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ വിളിച്ചതെന്ന് ആംബുലൻസ് ഡ്രൈവർ പറയുന്നു. ശ്വാസമുട്ടിനെ തുടർന്ന് മരിച്ച വയോധികയുടെ മൃതദേഹം കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ടാണ് ആംബുലൻസ് വിളിച്ചത്. പെരുമ്പാവൂരിൽ യുവതിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് തനിക്ക് സംഭവങ്ങൾ മനസ്സിലായത് എന്നും ആംബുലൻസ് ഡ്രൈവർ അനിൽ പറയുന്നു. മരിച്ച യുവതിയുടെ മൃതദേഹം തുണിയിലും പായയിലും പൊതിഞ്ഞ നിലയിലായിരുന്നു. സിറാജുദ്ദീന്റെ സുഹൃത്താണ് ആംബുലൻസിൽ ഒപ്പം കയറിയത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് മൃതദേഹം ആംബുലൻസിൽ കയറ്റിയതെന്നും അനിൽ പറയുന്നു. തനിക്ക് ആത്മീയ കാര്യങ്ങളിൽ അധികമായ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഭാര്യയുടെ പ്രസവം വീട്ടിൽ നടത്താൻ തീരുമാനിച്ചതെന്ന് സിറാജുദ്ദീൻ പറഞ്ഞതായി പോലീസ് പറയുന്നു. കൂടാതെ യൂട്യൂബ് ചാനലും മതപ്രഭാഷണവുമാണ് ഇയാളുടെ പ്രധാന വരുമാന മാർഗമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയ പറയും പോലെ ജയിലിൽ നിന്നും സിറാജുദ്ദീൻ ചിലപ്പോൾ പുറത്തു വന്നേക്കാം. അയാൾ വീണ്ടും വിവാഹം ചെയ്തേക്കാം. കാലക്രമേണ അസ്മയും അവളുടെ മരണത്തെയും എല്ലാവരും മറക്കും. എങ്കിലും ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന കേരളത്തിൽ ഇനി ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകരുതെന്ന് മാത്രമാണ് നമുക്ക് പ്രത്യാശിക്കാൻ സാധിക്കുന്നത്.